ഹായ് ഹലോ, ഞാൻ നിങ്ങളെ സ്വന്തം NejilaRafeek. നമ്മൾ എന്ന് ചെയ്യുന്നതിനേക്കാളും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലാണ്. കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരും നമുക്ക് ചുറ്റിലുണ്ടാവും. പെയിൻ കില്ലേഴ്സ് കഴിച്ചു മടുത്തവരും ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ സർജറിയോ അല്ലാതെ ഇതിനൊരു പോംവഴിയില്ല എന്ന് ചിന്തിക്കുന്നവർക്കുള്ള ഒരു സൂപ്പർ സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പാണ്ടിക്കാട് ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റലിലാണ്. ഇവിടുത്തെ സീനിയർ കൺസൾട്ടന്റായ Dr:TINU നമ്മളോട് കൂടെയുണ്ട്. ഡോക്ടറോട് നമുക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് ഡോക്ടർക്ക് എന്താ പറയാനുള്ളത്?
പണ്ടൊക്കെ ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു മുട്ടുകാൽ തേയ്മാനം അല്ലെങ്കിൽ മുട്ടുവേദന വരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഒരു 25 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ ഒരു മുട്ടുകാൽ തേയ്മാനം കാൽമുട്ട് വേദനയൊക്കെ വരുന്നുണ്ട്. അപ്പോ എൻ്റെ OPയിൽ ഏറ്റവും കൂടുതൽ വരുന്ന പേഷ്യൻസ് ഈ ഒരു മുട്ടുകാൽ തേയ്മാനം അല്ലെങ്കിൽ മുട്ടുവേദന ഇത് കാരണമാണ്. ഇവരൊക്കെ പറയുന്നത് ഇവർക്ക് കാലൊന്ന് മടക്കാൻ വയ്യ, അല്ലെങ്കിൽ കാല് ഒന്ന് നോക്കി നടക്കാൻ വയ്യ, അല്ലെങ്കിൽ സ്പീഡിൽ നടക്കാൻ വയ്യ, സ്റ്റെപ്പ് കയറാൻ വയ്യ. ചിലരൊക്കെ 2 നില വീടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവർ വർഷങ്ങളായി അതിന്റെ മേലേക്കൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടെന്ന് പറയുന്ന ആൾക്കാർ വരെ ഉണ്ട്. അതേപോലെ എല്ലാവരും നിലത്തിരിക്കുന്ന ഒരു സാഹചര്യം വന്നാൽ കാല് മടക്കി നിലത്തിരിക്കാൻ വയ്യ, വേറൊരാളുടെ സഹായം ഇല്ലാതെ നിലത്തുനിന്ന് നീക്കാൻ വയ്യ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാം സത്യത്തിൽ ഒരുപാട് പെയിൻ കില്ലേഴ്സും വേറെ മെഡിസിൻസും എല്ലാം യൂസ് ചെയ്തിട്ട് ഇനി ഒരു സർജറി ഒക്കെ ഉള്ളൂ, അല്ലെങ്കിൽ ഇനി ഒരു ഇഞ്ചക്ഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവരാണ്. അപ്പൊ ഇവർക്ക് അതും ഒരു ശാശ്വത പരിഹാരമാവുമെന്ന് സംശയമുള്ളവരാണ്, സർജറീനെ പേടിയുള്ളവരുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് രോഗിക്ക് ഒരു നല്ല രീതിയിൽ ഈ ഒരു മുട്ടുകാൽ വേദനേനെ നമുക്ക് നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ളത്, അതായത് പിന്നീടുള്ള ജീവിതം അവർക്ക് നല്ല രീതിയിൽ വേദനയൊന്നും ഇല്ലാതെ, അവരിപ്പോ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ, നിലത്തിരിക്കുമ്പോൾ പ്രയാസമില്ലാതെ, ഒന്ന് സ്റ്റെപ്പ് കയറുമ്പോൾ പ്രയാസമില്ലാതെ ആ രീതിക്ക് അവരാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വേറെ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ സർജറിയോ ഇഞ്ചക്ഷനോ ഒന്നും ഇല്ലാതെ.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം ചെറുപ്പക്കാരിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പൊ പ്രത്യേകിച്ചും ഈ ഒരു മുട്ടുകാൽ വേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം കൂടുതലായിട്ട് ചെറുപ്പക്കാരിൽ വരാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ മാറിയ ജീവിത രീതിയാണ്. ജീവിത രീതി മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് നമ്മുടെ അമ്മൂമ്മമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് അവർ നടക്കുമായിരുന്നു, വീടിന്റെ ചുറ്റും വൃത്തിയാക്കുമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു, ചെടി നടും, മുറ്റടിച്ചു വാരും, ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഇന്ന് നമ്മളെന്താണ് ഒരുപാട് നടക്കുന്നില്ല. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളിപ്പോ സാധാരണ രീതിയിൽ സ്കൂട്ടിയൊക്കെ ഉപയോഗിച്ചാണ് നമ്മൾ പോകുന്നത്. അത് ഒരു പ്രധാന കാരണമാണ്. അതേപോലെ ഇപ്പൊ നമ്മുടെ വീടിന്റെ ചുറ്റുപുറം നോക്കിയാൽ അധികം ഏരിയ അല്ല, ചെറിയ മുറ്റാണ്. അപ്പൊ നമ്മൾ ഇന്റർലോക്ക് ഒക്കെ ഇട്ടിട്ട് കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ട് അവിടെ നമുക്ക് ഒരുപാട് ജോലികളൊന്നും ചെയ്യാനില്ല. പിന്നെ ഇപ്പൊ തുടയ്ക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ മോപ്പൊക്കെ ഉപയോഗിച്ചാണ് തുടയ്ക്കുന്നത്, വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ തുണി കഴുകുന്നത്. അപ്പൊ നമുക്ക് തീരെ എക്സസൈസ് കിട്ടുന്നില്ല. അതതിന്റെ ഒരു പ്രധാന കാരണമാണ്. അതേപോലെ ഭക്ഷണ രീതി. ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഇലക്കറി, പച്ചക്കറി, നല്ല പാല് ഇവയൊക്കെ നമ്മൾ യൂസ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്ന് കൂടുതലായിട്ടും നമ്മുടെ യുവാക്കൾ ജങ്ക് ഫുഡിനെ, ഫാസ്റ്റ് ഫുഡിനെ, പുറത്തുനിന്ന് അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിനെ, അല്ലെങ്കിൽ പാക്കറ്റ് പാല് കുടിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട വൈറ്റമിൻസോ മിനറൽസോ ഇതൊന്നും കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നില്ല. പിന്നെ വേറൊന്ന് സ്ത്രീകളിലൊക്കെ ഇപ്പൊ കാണുന്നത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുകളുണ്ട്. പ്രത്യേകിച്ചും ഈസ്ട്രജൻ ഹോർമോണ് ഒരു പ്രത്യേക വയസ്സ് കഴിയുമ്പോൾ, ഇത് ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോൾ ഈസ്ട്രജൻ ഹോർമോണ് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ഇത് കാരണം ശരീരത്തിൽ കാൽഷ്യത്തിന്റെ അളവ് കുറയുകയും എല്ലിന്റെ ബലം നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ വേറൊന്നാണ് വൈറ്റമിൻ ഡി ശരീരത്തിൽ ഇല്ലാതിരിക്കുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പണ്ടൊക്കെ എല്ലാവരും പുറത്തു കൂടെ നടന്നിട്ടാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പുറം ലോകം കാണുന്നില്ല. രാവിലെ മുതൽ രാത്രി വരെ നമ്മൾ വീടിനകത്തിരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നിനും നമുക്ക് പുറത്ത് പോകേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നില്ല, നമ്മൾ വെയിൽ കൊള്ളാത്തതിന്റെ കാരണമായിട്ട്. ഈ വൈറ്റമിൻ ഡി ശരീരത്തിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ ഇല്ലാത്തതിന്റെ പ്രശ്നങ്ങൾ വരാനും എല്ലുകളുടെ ബലം നഷ്ടപ്പെടാനും കാരണമാവാറുണ്ട്.
ഇപ്പൊ ഡോക്ടർ നമ്മളോട് പറഞ്ഞല്ലോ കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം സർജറി ഇല്ലാതെ മാറ്റി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെ ചികിത്സയ്ക്ക് എന്തെങ്കിലും പ്രത്യേക രീതികളുണ്ടോ?
അതെ, ഇവിടുത്തെ ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതായത് ഞങ്ങളിവിടെ രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട്, രോഗകാരണവും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ഓരോ രോഗിക്കും ഓരോ ലക്ഷണങ്ങളാണ് കാണിക്കുക. ആ വ്യക്തിയുടേതായ ലക്ഷണങ്ങൾ ഇതിലുണ്ട്. ഒരു രോഗിക്ക് സ്റ്റെപ്പ് കയറുമ്പോഴാണ് വേദന കൂടുതലെന്നുണ്ടെങ്കിൽ മറ്റൊരു രോഗിക്ക് സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴായിരിക്കും വേദന കൂടുതൽ. വേറൊരു രോഗിക്ക് തണുപ്പാണ് അവരുടെ ലക്ഷണങ്ങൾ കൂട്ടുന്നത് എന്നുണ്ടെങ്കിൽ വേറൊരു രോഗിക്ക് തണുപ്പ് അവർക്ക് ആശ്വാസമായിരിക്കും. ഇങ്ങനെ ഓരോ രോഗിക്കും ലക്ഷണങ്ങൾക്ക് അവരുടേതായ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇവയെ കണക്കിലെടുത്തിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതിനുശേഷം ജർമ്മനിയിൽ നിന്നുള്ള പൊട്ടൻസി മരുന്നുകളാണ് ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല. ഒരു പ്രത്യേക കാലയളവ് വരെ മെഡിസിൻ കഴിച്ചിട്ട് ബാക്കി എക്സസൈസ്, ഫുഡ് കൺട്രോൾ ഈ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രയാസങ്ങളൊന്നും ഇല്ലാതെ രോഗിക്ക് നല്ല രീതിയിൽ പിന്നീടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, രോഗി എത്ര ദൂരെയാണെന്നുണ്ടെങ്കിലും, ഹോസ്പിറ്റലിന് അടുത്തല്ല വീട് എന്നുണ്ടെങ്കിലും നേരിട്ട് അവർ വരണമെന്നില്ല. നേരിട്ട് വരാമെന്നുണ്ടെങ്കിൽ അവർക്ക് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഓൺലൈൻ കൺസൾട്ടേഷൻ ആയിട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് മെഡിസിൻസ് ഇവിടുന്ന് കൊറിയർ ആയിട്ട് അവർക്ക് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
ഇതുപോലെ കാൽമുട്ട് വേദന അല്ലെങ്കിൽ എല്ല് തേയ്മാനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊക്കെ സംശയങ്ങൾക്കോ അല്ലെങ്കിൽ ഡോക്ടർ ചികിത്സയ്ക്കോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിന്റെ കൂടെ കൊടുക്കുന്നതായിരിക്കും. ഡോക്ടർ നേരിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും ഡോക്ടർ സൗകര്യം നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞതാണ്. ഡോക്ടർ ബാസിൽ ഹോമിയോ ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ടിനുവിനെ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന ഡോക്ടർ ടിനുവിന് ഒരുപാട് നന്ദി.